I I I I I.
പുതിയൊരു വീഡിയോക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ രാവിലെ തന്നെ നല്ല ചായക്ക് കുടിച്ച് ഇങ്ങനെ പുറത്തേക്കൊക്കെ നോക്കി ഇങ്ങനെ ഇരിക്കുകയായിരുന്നു. അപ്പോൾ പപ്പയും അമ്പാടിയും കൂടി അവരുടെ കാന്താരി കൃഷിയിൽ എന്തോ വലിയ കാര്യമായിട്ടൊന്ന് പരിപാടി ഉണ്ടായിരുന്നു. ചെന്ന് നോക്കിയപ്പോൾ ഉള്ള കാന്താരി മൊത്തം പറിച്ചെടുക്കുന്നുണ്ട്. ഇടയ്ക്ക് മിമ്മൂസ് എവിടെ നിന്നാണ്ട് ഒരു പഴയൊരു ഫോണും പൊക്കി പിടിച്ചുകൊണ്ട് വന്ന് പുള്ളിയോട് ചോദിച്ചപ്പോൾ പുള്ളി പറഞ്ഞെന്തോ കാർട്ടൂൺ കാണുവാന്നാണ് പറഞ്ഞത്. വഴക്കൊക്കെ ഉണ്ടാക്കി ചിന്നുവിൻ്റെ പച്ചക്കറി തോട്ടത്തിലൂടെ ഇങ്ങനെ കളിച്ച് ചിരിച്ചൊക്കെ നടക്കണം രണ്ടുപേരും കൂടി. ഇനി നമ്മുടെ മറ്റേ ഇന്നലെ ഇന്നലത്തെ വീഡിയോയിൽ നമ്മുടെ നമ്മുടെ സുഹൃത്തിനെ കാണിച്ചെന്നല്ലേ രാഹുൽ, നമ്മുടെ വീടിൻ്റെ അവിടുത്തെ ഫ്രണ്ടിലൊരു തെങ്ങ് നിൽക്കണ്ടായിരുന്നു. അപ്പോൾ അതങ്ങ് വെട്ടിയായിരുന്നേ. അപ്പോൾ അതിൻ്റെ തടിയൊക്കെ എടുത്ത് ചെടിയൊക്കെ വെക്കാലോന്ന് കരുതിയിട്ട് വീടിൻ്റെ സൈഡിലൊക്കെ ആയിട്ട് വഴി തന്നെ കുഴിച്ചിട്ട് വെച്ചേക്കുക. കുറച്ച് പേരും കൂടി ഉണ്ട്. തോട്ടത്തിൽ കുറേ സാധനങ്ങളൊക്കെ ഉണ്ടായി തുടങ്ങിയിട്ടുണ്ട്. കൂട്ടത്തിൽ മെയിനാണ് ഈ പാഷൻ ഫ്രൂട്ട്. അത് കുറച്ച് രണ്ട് മൂന്നെണ്ണം നിൽക്കണ്ടായിരുന്നു കേട്ടോ. പിന്നെ പിള്ളേരത് കണ്ടപ്പോൾ പിള്ളേർക്കൊക്കെ ഇത് വേണം. ആ മൂന്നെണ്ണം കണ്ട പഴുത്തുണ്ടായുള്ളൂ. അത് മൂന്നെണ്ണം പിള്ളേർക്കൊക്കെ പറിച്ചു കൊടുത്തത് കേട്ടോ. അവരും ഹാപ്പി, എല്ലാവരും ഹാപ്പി. ഇതൊക്കെ കാണിച്ചിട്ട് കിടന്നപ്പോഴേക്കും പപ്പ കാന്താരി മൊത്തത്തിലങ്ങോട്ട് പൂ പറിച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. ഇതെല്ലാം അത്യാവശ്യത്തിനുണ്ട്, ഞങ്ങൾ തന്നെ ഉപയോഗിക്കട്ടോ, പുറത്തേക്കൊന്നും കൊടുക്കുന്നു, ഞങ്ങൾ തന്നെ ഉപയോഗിക്കാൻ വേണ്ടിയിട്ട്. ഞാൻ കുറച്ച് കാന്താരി പ്രിയന്മാരെല്ലാവരും അടിപൊളിയാണ്. ഇവിടെ ഒട്ടുമിക്ക സ്ഥലത്തുണ്ട്. മഴക്കാരും കൂടി തുടങ്ങി പിന്നെ പയ്യെ അകത്തേക്ക് അങ്ങ് കയറി കയറി കഴിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ നോക്കിയപ്പോൾ നമ്മുടെ സുഹൃത്തുക്കൾ നമ്മുടെ കല്യാണത്തിന് തന്നൊരു ഗിഫ്റ്റ് എടുക്കണ്ടായിരുന്നു, ഗുഡ് ഓൾഡൻ ഡേയ്സ്. ഇവളെന്തോ കാര്യമായിട്ട് കലക്കുമായിരുന്നു. സ്ക്വാഷാ കുഴപ്പമില്ലായിരുന്നു, കുടിച്ചു നോക്കി, അടിപൊളി കേട്ടോ. ഓറഞ്ചിൻ്റെ ആയിരുന്നു, നല്ല ദാഹം ഉണ്ടായിരുന്നു. പിന്നെ ചെറുക്കൻ പാഷൻ ഫ്രൂട്ട് തീറ്റ തുടങ്ങി. ഒരുത്തേക്ക് പാഷൻ ഫ്രൂട്ട് കൊണ്ട് കൊടുത്ത് എന്തോ പുള്ളിക്കാരിക്ക് ഇഷ്ടപ്പെട്ടില്ല എന്നുണ്ട്. കൊടുത്ത വഴി പുള്ളിക്കാരി അതെടുത്തോണ്ട് പുറത്തേക്കാണ് കയറിപ്പോയി. ഇത് കണ്ടോ, പുറത്തേക്കങ്ങ് പോയി, പിന്നെ കണ്ടില്ല. അപ്പോൾ ഇത്രയുള്ള നമ്മുടെ ചെറിയൊരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവർ എല്ലാവർക്കും ടാറ്റാ. അല്ല അപ്പോൾ പോവല്ലേ, കൂടുതൽ ലൈക്കും പിന്നെ സബ്സ്ക്രൈബും പിന്നെ ബെല്ലും കൂടി അടിച്ചിടാൻ മറക്കണ്ട. ടാറ്റാ.